ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധിയെപ്പറ്റി. കുറേ നിഗൂഢതകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ സംശയാർത്ഥം അവർ തന്നെയായിരുന്നു കാരണം. അവരാരെ അറിയിക്കാതെ 11:30 മരിച്ച വ്യക്തിയെ രാത്രി എല്ലാം ആയിക്കഴിഞ്ഞ് വെളുപ്പിന് 3:30-ക്ക് സമാധി ചെയ്തതും, അതുപോലെ ഡോക്ടറെ നിർദ്ദേശപ്രകാരം മരണം സ്ഥിരീകരിക്കാത്തതും, അമ്പലത്തിനകത്ത് കുഴിയെടുത്തിട്ടുള്ളതും, ഇങ്ങനെ പലവിധമായ കാര്യങ്ങളും നാട്ടുകാരും ചുറ്റുപാടുള്ളവരുടെ സംസാരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞതും അവിടെ ചെല്ലുമ്പോൾ തോന്നുന്ന ചെറിയൊരു ഫീല്, അതാണ് ഞാനങ്ങനെ കൊടുത്തിരുന്നു. സ്വാഭാവിക മരണമെന്ന് സ്ഥിരീകരിച്ചു. ഇപ്പോൾ ആ സ്വാമിയുടെ സമാധി അതിഗംഭീരമായി മഹാസമാധിയായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാലും എവിടേക്കോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. എന്ത് തന്നെയായിരുന്നാലും നെയ്യാറ്റിൻകരയ്ക്ക് അഭിമാനകരമായി വീണ്ടും ഒരു മഹാസംഭവം. നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, ഈ തലമുറയിൽ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ഈ തലമുറയിൽ നമ്മൾ ആര് മരിച്ചാലും സമാധിയായാലും മരണം സംഭവിച്ചു എന്ന് സ്ഥിരീകരിക്കേണ്ടത് ഒരു ഡോക്ടറെ കൺസൾട്ട് തന്നെയാണ്. ഇല്ലെങ്കിൽ ആ സ്ഥലത്തെ വിദഗ്ധരായ അല്ലെങ്കിൽ നമ്മുടെ കൗൺസിലർ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ ഇങ്ങനെയുള്ളവരെ അറിയിക്കാൻ ദയവായി നമ്മളാരും മറക്കാതിരിക്കുക. അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയുമ്പോൾ ശരിക്കും സമാധി ഇരുത്താൻ പറ്റിയ മനുഷ്യനാണോ എന്ന് തോന്നിപ്പോവും. അത് കഴിഞ്ഞിട്ട് പുള്ളി എല്ലാം പഠിച്ച് ഇവിടെ വന്നു അമ്പലം തുടങ്ങി. ഒരു നല്ല യഥാർത്ഥ വ്യക്തി അമ്പലം തുടങ്ങിയാൽ അവിടെ സ്ഥിരമായി പൂജകളും അതുപോലെ തന്നെ നാട്ടുകാർക്ക് വന്ന് പൂജ ചെയ്യാനും അല്ലെങ്കിൽ പങ്കെടുക്കുവാനും അമ്പലത്തിൽ കയറുവാനുള്ള അനുവാദമുണ്ടാകും. എന്നാൽ 2-3 വർഷമായിട്ട് അതില്ല. എന്നാൽ രാത്രിയാമത്തിലെ പൂജകൾ ഇവർ ശരിക്കും അന്ധതയിൽ ജീവിക്കുന്നവരാണോ അതോ നിജത്തിൽ ജീവിക്കുന്നവരാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യൻ്റെ കണ്ണ് മൂടിയാലും ദൈവത്തിൻ്റെ കണ്ണ് മൂടാൻ പറ്റില്ല എന്നുള്ളത് പരമമായ സത്യമാണ്. അതാരും മറക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ അത്ഭുതവും അതിശയവും സംശയവും എല്ലാം ഉളവാകുന്നുണ്ട്. എൻ്റെ മനസ്സിലാണ് കേട്ടോ. ആ കുഴി മാടം പൊളിക്കാൻ വേണ്ടി നിന്ന വ്യക്തിയിൽ നിന്നും കേട്ട കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തതയാണ്. അത് ചിലത് ഇതിൽ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പോലും അതും നമുക്ക് സംശയത്തിന് കാരണമാകുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഇനിയും എല്ലാ ടെസ്റ്റിൻ്റെയും റിസൾട്ട് വന്നിട്ടില്ല എന്നറിയാൻ കഴിഞ്ഞു. എന്ത് തന്നെയായിരുന്നാലും നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയണം. അനീതിയും അക്രമമാണെങ്കിൽ അത് അനീതിയും അക്രമം തന്നെ പറയണം. എങ്കിലും ഒരുപാട് അയാൾ ജീവിച്ചിരുന്നപ്പോൾ അറിയാത്തത്, ഇല്ലെങ്കിൽ ജീവിച്ചിരുന്നപ്പോൾ തന്നെപ്പറ്റി നല്ല പേരുകളില്ല എങ്കിലും മരിച്ചതിന് ശേഷം അത്രയും നിംസ് ഹോസ്പിറ്റലിൽ നിന്ന് ഘോഷയാത്ര വഴി അത്രയും ഒരു റോഡ് അതാക്കി തൻ്റെ ശവമഞ്ചത്തെ സമാധിയായ മനുഷ്യനെ പോസ്റ്റ്മോർട്ടം നടത്തിയെല്ലാം കഴിഞ്ഞ് പിന്നെയും കൂട്ടിക്കെട്ടി അദ്ദേഹത്തെ ഇത്രയും ദൂരെ കൊണ്ടുവരുന്ന കുറേ സ്വാമിമാരെല്ലാം അറിഞ്ഞ് അവരെ വരുത്തി കോടാനുകോടി ജനങ്ങളും പോലീസുകാർ, നമ്മുടെ നെയ്യാറ്റിൻകര DSP, അതുപോലെ നെടുമങ്ങാട് DSP sir, ഇവരെല്ലാവരുടെ സാന്നിധ്യത്തിൽ ഒരുപാട് പോലീസുകാരുടെയും ജനങ്ങളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും രാഷ്ട്രീയക്കാരുടെയും നേതൃത്വത്തിൽ പിന്നെയും കൊണ്ടുവന്നൊരു മഹാസമാധി ഒരുക്കി ലക്ഷങ്ങൾ ചിലവാക്കി ഇതെല്ലാം നടത്തുമ്പോഴും എന്തായാലും നമ്മുടെ നാട്ടിന് വലിയൊരു അഭിമാനമായിട്ടാണ് ഇന്നത് മാറിക്കൊണ്ടിരിക്കുന്നത്. എത്രമാത്രം സത്യമുണ്ട് അസത്യമുണ്ടെന്ന് എന്നും ചിന്തി.